ഒരു കൈകൊണ്ട് തന്റെ പ്രജകളെ ചേർത്തു പിടിച്ചും മറുകൈ കൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്തും തന്റെ മകിഴ്മതി സാമ്രാജ്യം സംരക്ഷിക്കുവാൻ പൊരുതുന്ന ബാഹുബലി രാജകുമാരന്റെ കഥ എപ്പോഴൊക്കെ സ്ക്രീനിൽ കാണുന്നുവോ അപ്പോഴൊക്കെ ടോണി ഗ്രേഗിന്റെ മാസ്മരിക ശബ്ദത്തിന്റെ അകമ്പടിയിൽ Ganguly's roof clears the roof three times he loved that roof that should be called Ganguly's roof എന്ന കമന്ററിയോടെ ഓർമ്മകളിലേക്കൊരു ഇടങ്കയ്യൻ തലയുയർത്തി നെഞ്ചും വിരിച്ച് കടന്നുവരും. ഒരു കൈകൊണ്ട് കോഴ വിവാദത്തിനെതിരെയും ടീമിലെ പടലപ്പിണക്കങ്ങൾക്കെതിരെയും സെലക്ടർമാരുടെ പക്ഷപാതത്തിനെതിരെയും യുദ്ധം ചെയ്തും മറുകൈകൊണ്ട് തന്റെ പ്രജകളായ ഹർഭജനെയും സഹീറിനെയും യുവിയെയും സെവാഗിനെയും ചേർത്തുപിടിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന കൽക്കട്ടയുടെ രാജകുമാരൻ. രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞിരുന്നവർ പത്ത് ഗാന്ധി നോട്ടുകൾക്ക് വേണ്ടി രാജ്യത്തെയും ഈ ഗെയിമിനെയും ഒറ്റിക്കൊടുക്കുന്നത് കണ്ട് ക്രിക്കറ്റ് എന്ന ഗെയിമിനെ പ്രാണനായി സ്നേഹിച്ചവർ വരെ കളിയോട് വിമുഖത കാണിക്കുകയും കളിക്കുന്നവരെ ഒന്നാകെ സംശയക്കണ്ണോടെ നോക്കുകയും ചെയ്തിരുന്നൊരു കാലത്ത് കുറച്ച് ചെക്കന്മാരെയും പിന്നെ സച്ചിൻ, രാഹുൽ എന്നീ രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെയും കൂട്ടി പുതിയൊരു ടീമുണ്ടാക്കി ആ ടീമിനെ മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ മൂന്ന് I C C ടൂർണമെന്റുകളുടെ ഫൈനലുകൾ എത്തിച്ച അയാളെ രാജ്യം വിളിച്ചു ദാദ. പത്ത് ഓവറിൽ മുപ്പത് റൺസ് തന്നെ വളരെ പിശുക്കി കൊടുത്തിരുന്ന മുത്തയ്യ മുരളിയുടെ ഒരു ഓവറിൽ നിന്നും പതിനെട്ട് റൺസ് യാതൊരു കൂസലുമില്ലാതെ അടിച്ചെടുത്ത വെടിക്കെട്ട് ബാറ്റർ. അടുപ്പിച്ച് നാല് ഏകദിനങ്ങളിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ ലോകത്തെ ഒരേയൊരു ക്രിക്കറ്റർ. ലോകത്തെ ഏറ്റവും മികച്ച പതിനൊന്ന് കളിക്കാരുടെ സംഘവുമായി ലോകം വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച സ്റ്റീവ് വോയുടെ കങ്കാരുപ്പടയെ കൗശലം കൊണ്ട് കുരുക്കി ചുരുട്ടിക്കെട്ടിയ തന്ത്രശാലി. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the മാച്ചും മാൻ ഓഫ് the സീരീസും നേടിയ ഇന്ത്യക്കാരുടെ ലിസ്റ്റിൽ സച്ചിൻ, കോഹ്ലി എന്നീ ഇതിഹാസങ്ങൾക്ക് തൊട്ടുപിറകിൽ മൂന്നാമതായി ലാൻഡ് ചെയ്ത പ്രതിഭാസം. ഓഫ് സൈഡിൽ ഒമ്പത് ഫീൽഡർമാരെ നിരത്തി നിർത്തിയാലും അവർക്കിടയിലൂടെ ഗ്യാപ്പ് കണ്ടെത്തി പന്തിനെ അതിർത്തി കടത്തിക്കൊണ്ട് മറ്റ് ഒമ്പത് പേരെ കൂടി നിരത്തി നിർത്തുന്നോ ഷെർഖാൻ എന്ന് ചോദിച്ചിരുന്ന ഓഫ് സൈഡിലെ ദൈവം. ബോയ്ക്കോട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, you must mention your experience about taking your jersey off and flying it in the air at the Mecca of cricket, Lord's, oh you naughty boy. അതിന് ഗാംഗുലി പറയുന്നത് one of your boys also took off the jersey here in Mumbai എന്നാണ്. രാജ്ദീപ് സർദേശായിയുടെ ഗ്രെഗ് ചാപ്പൽ ഇന്ത്യൻ ക്രിക്കറ്റിനോട് ക്ഷമാപണം നടത്തേണ്ടതുണ്ടോ സച്ചിൻ തെണ്ടുൽക്കറിനോടോ സൗരവ് ഗാംഗുലിയോടോ ദ്രാവിഡിനോടോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് സച്ചിനെയോ ദ്രാവിഡിനെയോ വിളിക്കാം, പക്ഷേ എന്റെ നമ്പർ ഡയൽ ചെയ്യാൻ അദ്ദേഹം ധൈര്യപ്പെടില്ല. ടി വിയിലിത് കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം സൗരവ് ഗാംഗുലിയെ വിളിക്കാൻ ധൈര്യപ്പെടില്ല എന്നുറക്കെ പറഞ്ഞ ധിക്കാരി.